ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചകിരി വെച്ചിട്ടുള്ള കുറച്ച് നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് ചകിരി കൊണ്ടുള്ള ടിപ്പാട്ടോ. ഇന്നത്തെ എല്ലാ ടിപ്സുകളും ചകിരി വെച്ചിട്ടുള്ള ടിപ്സുകളാണ്. സാധാരണ നമ്മൾ ചകിരി തേങ്ങയൊക്കെ പൊതിച്ച് കഴിഞ്ഞാൽ നമ്മൾ കത്തിക്കാറാണല്ലോ പതിവ്, അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കും. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ചകിരി വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും തേച്ച് കഴുകലും ബാത്റൂം തേക്കലൊക്കെ ചകിരി വെച്ചിട്ടാണല്ലോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ചകിരി. ഇതാ ഞാനിവിടെ കുറച്ച് ചകിരി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ബോട്ടിലാട്ടോ എടുക്കുന്നത്. അപ്പം നമ്മൾ ഒഴിവാക്കി കളയുന്ന ഇങ്ങനെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് വെച്ചിട്ട് ഈ ടിപ്പിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം വിനാഗിരിൻ്റെ ഒരു ഒഴിഞ്ഞ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി ആ ബോട്ടിലിൻ്റെ ഈ ഒരു മുകൾ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കത്തി വെച്ചിട്ട് മെല്ലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ അത് കട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചകിരിയിൽ നിന്നും ഈ ഒരു ഇതേപോലെ നമുക്കൊന്ന് പിച്ചി പിച്ചി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ചകിരി കൈ കൊണ്ടിട്ട് ഇങ്ങനെ പിച്ചി എടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിങ്ങനെ വെവ്വേറെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ചകിരി പിച്ചി പിച്ചി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് തേ തേങ്ങ പൊതിക്കുമ്പോഴൊക്കെ ഉണ്ടാവുമല്ലോ, ഇതേ രീതിയിൽ തേങ്ങൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു ചകിരി ആയാലും മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ചുറ്റുകമ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കെട്ടാനൊക്കെ ഉപയോഗിക്കുന്ന ഇതേപോലത്തെ കെട്ടുകമ്പി ഉണ്ടല്ലോ, ആ ഒരു കമ്പിയാണ് കേട്ടോ നമുക്കിനി ഇതിനേക്ക് ആവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കെട്ടുകമ്പി വെച്ചിട്ട് ഈ ഒരു ഭാഗം ഞാനിതാ അതിൻ്റെ ഈ ഒരു നടുഭാഗം ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇതേപോലെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലൊന്ന് മടക്കി വെക്കുമ്പോൾ ഈ ഒരു ചകിരി നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ നിന്നോളും. ഇനി നമുക്ക് ഈ ഒരു നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ആ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലോട്ടേക്കായിട്ട് ഈ ഒരു ചുറ്റുകമ്പി കെട്ടുകമ്പി കൊണ്ടിട്ട് ചുറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ചകിരി ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് കടത്തി വിട്ടു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കമ്പി പല സൈസിലും ഉണ്ടാവും കേട്ടോ. ഇതേപോലെ വണ്ണുള്ളതും അതേപോലെ നേർമ കമ്പിയും എല്ലാം ഉണ്ടാവും. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാണോ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ചുറ്റുകമ്പി ഈ കെട്ടുകമ്പി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ വയറിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ചെമ്പ് കമ്പി ഉണ്ടല്ലോ, അതായാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു കെട്ടുകമ്പി തന്നെ വേണമെന്നില്ല. ആ ഒരു വയറിൻ്റെ ഉള്ളിൽ ആ ഒരു ചെമ്പ് കമ്പി ആയാലും ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ ഈ ചുറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ചകിരി ഈ ഒരു ബോട്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്ത് കൂടെ ഇതേപോലെ ഒന്ന് കടത്തി വിട്ടുകൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ബോട്ടിലിൻ്റെ ഉൾവശത്തേക്ക് ഒരു കമ്പി ഉള്ളിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ട് ഈ കമ്പി ഇതാ ഇതേപോലെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ചകിരി നല്ല രീതിയിൽ തന്നെ അവിടെ ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു ചകിരി ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്ന് നിൽക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കത്രി വെച്ചിട്ട് ഈ ഒരു അറ്റഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. നമ്മൾ മുടിയൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ നല്ല രീതിയിൽ തന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി നമുക്കിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ടൈലൊക്കെ തേച്ച് കഴുകാൻ, നമുക്ക് ബാത്റൂമിലുള്ള വാൾ ടൈലൊക്കെ സോപ്പിൻ്റെ പതൊക്കെ തെറിച്ചിട്ടുള്ള ആ ഒരു അഴുക്കൊക്കെ പോയി കിട്ടാനൊക്കെ നല്ല രീതിയിൽ തന്നെ അതൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു ലിക്വിഡിൽ മുക്കിയിട്ട് ഇതേപോലെ തേച്ചൊരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു അഴുക്കൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും. മാത്രമല്ല നമുക്ക് ഈ ഒരു ടൈലിൻ്റെ ഈ ഒരു ഗ്യാപ്പൊക്കെ ഉണ്ടാവുമല്ലോ, ചെളിയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കല്ലോ ഈ ഒരു ഗ്യാപ്പിലൊക്കെ. ആ ഒരു ഗ്യാപ്പിലൊക്കെ ഈ ചകിരിൻ്റെ ഈ നാരുകൾ ഇങ്ങനെ പോയി കഴിയുമ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു അഴുക്കൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇതേപോലെ പിടിച്ചിട്ട് കൈ കൊണ്ടിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. നമുക്ക് നല്ലോണം ആ ഒരു ടൈലിൻ്റെ ആ ഭാഗങ്ങളൊക്കെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമുക്ക് സ്റ്റീൽ പാത്രമായാലും അതേപോലെ കരി പിടിച്ചിട്ടുള്ള പാത്രമായാലും ഒക്കെ നമുക്ക് ഈ ഒരു ചകിരി വെച്ചിട്ട് നമുക്ക് തേച്ചൊരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈയും നമുക്ക് ഡാമേജ് ഒന്നും വരില്ല. അതേപോലെ തന്നെ നമ്മുടെ പാത്രങ്ങളും നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. കൈക്കും ഒരു പോറലേൽക്കാതെ തന്നെ നമുക്ക് നമ്മുടെ ജോലികളൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ബേസിന് ഇപ്പം തേച്ച് കഴുകാൻ നമുക്ക് ബ്രഷൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് നമുക്ക് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബേസിനും നല്ല രീതിയിൽ തന്നെ നമുക്ക് അഴുക്കെല്ലാം പോയിട്ട് വെട്ടിത്തിളങ്ങുന്ന ബേസിനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ കൈക്കും ഡാമേജ് ഇല്ല, പിന്നെ നമ്മുടെ പണികളും എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ പണ്ട് ഉള്ള നമ്മുടെ ഉമ്മൂമ്മമാരൊക്കെ ഈ ഒരു ചകിരി വെച്ചിട്ടാണല്ലോ പാത്രം കഴുകലും അതേപോലെ ബാത്റൂമൊക്കെ തേച്ച് കഴുകലൊക്കെ ഇങ്ങനെ ഒരു ചകിരി വെച്ചിട്ടാണല്ലോ. ഇപ്പോഴാണല്ലോ നമുക്ക് പാത്രം കഴുകാനൊക്കെ സ്ക്രബ്ബറും സ്പോഞ്ചൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ചകിരി ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് ചകിരി വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഇതാ ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് പോലെ തന്നെ രണ്ട് കൂട്ടം ചകിരി ഇതാ ഇവിടെ ഞാൻ രണ്ട് പിളർപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് പിളർപ്പാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ചകിരിയിൽ നിന്നും ഓരോ ചകിരി എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ആ ഒരു കെട്ടുകമ്പി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ നടുഭാഗം ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു ചകിരി ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായി വേണ്ടിയിട്ടുള്ളത് ഇതേപോലത്തെ ഒരു കോലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പപ്പടക്കോല് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇതേപോലത്തെ ചെറിയ കമ്പോസ്റ്റിക്കോ എന്തെങ്കിലും എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കടത്തി കൊടുക്കട്ടോ. ഈ ഒരു കെട്ടി വെച്ചിട്ടുള്ള ഈ ഒരു ചകിരിൻ്റെ ഉള്ളിലോട്ടേക്കായിട്ട് ഇതേപോലെ ഇതൊന്ന് കടത്തി വിട്ട് കൊടുക്കാം. അപ്പോൾ ചകിരി ആയത് കാരണം പെട്ടെന്ന് തന്നെ ഇത് ഇതേപോലെ ഒന്ന് കട കടത്തി കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു പപ്പടക്കോല എടുത്തിട്ട് ഈ ഒരു രണ്ട് ചകിരിൻ്റെ ഉള്ളിലോട്ടേക്കായിട്ട് ഇതേപോലെ ഒന്ന് കടത്തി വിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു കെട്ടുകമ്പി വെച്ചിട്ട് ഇത് ഒന്നും കൂടെ ഒന്ന് കെട്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് നമ്മൾ നമുക്ക് ഇതിൻ്റെ ഈ രണ്ട് സൈഡും ഒരു കത്രിക വെച്ചിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു തുമ്പ് ഭാഗമൊക്കെ ഇങ്ങനെ ലെവലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ലൊരു ഭംഗിക്ക് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ഭാഗവും ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ പുട്ടൊക്കെ ചുടുന്ന ആ ഒരു പുട്ടിൻ്റെ കുറ്റിൻ്റെ ഉൾഭാഗത്ത് ഇതേപോലെ ഒന്ന് കടത്തി വിട്ടു കൊടുത്തിട്ട് എല്ലാ ഭാഗവും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് കൈയൊന്നും ഇതിൻ്റെ ഉള്ളോട്ടേക്ക് കടത്തി വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് അതേസമയം ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ പുട്ട് പുട്ടും കുറ്റിയൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ ഭാഗത്തും ഈ ഒരു ചകിരിൻ്റെ നാരുകൾ എത്തുന്ന വിധം ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ റൗണ്ടിൽ എല്ലാ ഭാഗത്തുള്ള എന്ത് അഴുക്കും അതേപോലെ പുട്ട് ചുടുമ്പോൾ ഉള്ള ആ ഒരു പൊടിയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പം നമുക്ക് നമ്മുടെ കുട്ടികളുടെ സ്കൂളിൽ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിലും അതേ ഇതേപോലെ നമുക്ക് തേച്ചൊരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസിൻ്റെ ജാറുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൈയൊന്നും കടത്തി വിടാൻ പറ്റാത്ത വായുവട്ടം കുറഞ്ഞ ജാറുകളൊക്കെ ആകുമ്പോൾ ഇതേ രീതിയിൽ നമുക്ക് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഉൾവശത്തുള്ള ചളിയും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ ഒഴിവാക്കി കളയുന്ന ഈ ഒരു ചകിരി ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ സ്ക്രബ്ബറോ സ്പോഞ്ചോ ഒന്നും ഇനി ഇവിടെ ആവശ്യമായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു ചകിരി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ജോലികളൊക്കെ എളുപ്പത്തിൽ നല്ല ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കെട്ടുകമ്പി വെച്ചിട്ട് നല്ല ടൈറ്റാക്കി കെട്ടി കൊടുത്തത് കാരണം അഞ്ഞി അഴിഞ്ഞു പോകും ആ എന്നുള്ളൊരു ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇത് ക്ലീനാക്കിയതിന് ശേഷം ഇത് നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷിൽ തന്നെ അത് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ചകിരി ആയത് കാരണം പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ ചകിരി വെച്ചിട്ടുള്ള അടുത്ത ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതാ ഈ ചകിരിനാര് കുറച്ച് ഇതേപോലെ ഞാൻ പിച്ചെടുത്തതിന് ശേഷം ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൺചട്ടിയിലേക്ക് കുറച്ച് കർപ്പൂരം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നാലഞ്ച് കർപ്പൂരം ഞാൻ ഇതേപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ കർപ്പൂരത്തിലേക്ക് ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരച്ചിട്ട് ഒന്ന് കത്തിച്ച് കൊടുക്കട്ടോ. അങ്ങനെ കത്തി കഴിയുമ്പം ഈ ചകിരിൻ്റെ ഈ കനലും കൂടി വരുമ്പം നന്നായിട്ട് പുക കിട്ടാനായിട്ട് പറ്റും. ഈ പുക നമ്മൾ ഈ സമയത്ത് പുകയിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കൊതുക്, അതേപോലെ പാറ്റകൾ, ഈ മഴ പെയ്താൽ എന്തായാലും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും പാറ്റ പൊടിയാൻ തുടങ്ങും. ഭയങ്കര ഒരു ശല്യം തന്നെയാണ്. നമ്മൾ ലൈറ്റ് ഇടുമ്പോൾ ആ ലൈറ്റിൻ്റെ വെളിച്ചത്തിലൊക്കെ ഉണ്ടാവും പാറ്റ പാറ്റകൾ, പ്രാണികളൊക്കെ ഉണ്ടാവുമല്ലോ. അവകളൊക്കെ തുരത്താനും അതേപോലെ മഴക്കാലം ആവുമ്പോഴുള്ള ആ ഒരു കൊതുകുകളെ തുരത്താനും എല്ലാത്തിനും നല്ലത് തന്നെയാണ് കേട്ടോ. ഈ ഒരു കർപ്പൂരം പുകയിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന പ്രാണികൾ, കൊതുകുകൾ ഒന്നും നമുക്ക് വീട്ടിലേക്ക് വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും സന്ധ്യാസമയത്ത് ഈ ഒരു കർപ്പൂരം ഇതേ രീതിയിൽ പുകയിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്മെല്ലും കൂടിയാണ് നമ്മുടെ ഉൾവ വീട്ടിൻ്റെ ഉൾവശത്തൊക്കെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അത് മാത്രമല്ല നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ് കേട്ടോ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. കർപ്പൂരം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. മാത്രമല്ല നമ്മുടെ വീട്ടിൽ വരുന്ന കൊതുക്, പ്രാണികൾ, പാറ്റകൾ എല്ലാത്തിനെയും നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ചകിരി കൊണ്ടുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ എന്തായാലും ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ എന്നെ അറിയിക്കണേ. നിങ്ങളുടെ ഓരോ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക. കൂടാതെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.